നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സെയിൽസിൽ മാർക്കറ്റിങ്ങിലൊക്കെ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, ആൾക്കാരുടെ റിജക്ഷനിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണമാണ് പ്രൈസ് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ അവരെ കൺവിൻസ് ചെയ്ത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മൾ, അതായത് പ്രൊഡക്റ്റ് വിൽക്കുന്ന ഒരു സെയിൽസ്മാൻ്റെ കർത്തവ്യമാണ്. നമുക്കവിടെ പറയാൻ പറ്റുന്നത്, സാർ, നമ്മളിവിടെ പ്രീമിയം പ്രൊഡക്ട്സ് ആണ് ആയിട്ട് വെക്കുന്നത്. സാറിനെ പോലത്തെ കസ്റ്റമേഴ്സ് പ്രീമിയം കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന പ്രൊഡക്റ്റാണ് സാർ. നമ്മുടെ പ്രൊഡക്റ്റിന് ക്വാളിറ്റി കൂടുതലാണ്. ക്വാളിറ്റി കൂടുതലായിട്ടുള്ള പ്രൊഡക്റ്റിന് നമ്മൾ വില കൂടുതലായി കൊടുക്കേണ്ടി വരും സാർ. കൂടാതെ നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് 5 വർഷം അല്ലെങ്കിൽ 2 വർഷം നമുക്ക് ഡിപ്പെൻഡ് ഓൺ the product നമുക്ക് പറയാൻ പറ്റും, ഇത്ര കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഇതിന് പകരം വേറെ പ്രൊഡക്റ്റാണ് വാങ്ങിക്കുന്നെങ്കിൽ ചിലപ്പോൾ അതിൽ കംപ്ലൈൻറ്റ് കൊണ്ട് നിങ്ങൾ നടക്കേണ്ടി വരും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും രണ്ടോ മൂന്നോ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും ഈ കാലഘട്ടത്തിനുള്ളിൽ. ഇതാകുമ്പോൾ ലോങ് ലാസ്റ്റായി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പ്രൈസ് കൂടുതലാണെന്ന് പറയുന്ന വ്യക്തികൾക്ക് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂടുതലാണ്, പ്രീമിയം കസ്റ്റമറാണ്, അല്ലെങ്കിൽ പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ രീതിയിലൊക്കെ നമ്മൾ അവരോട് പറയുകയാണെങ്കിൽ അവർക്ക് ആ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള ആ ഒരു രീതിയിലേക്ക് എത്തും. അവിടെ പ്രൈസ് കൂടുതൽ വെക്കുന്നതിനെ കൊണ്ട് ഒന്നും ചിന്തിക്കേണ്ട, ക്വാളിറ്റി കൂട്ടിയാൽ മാത്രം മതി പ്രൊഡക്റ്റിൻ്റെ. അത് കസ്റ്റമർ കൺവിൻസ് ചെയ്യാൻ സാധിച്ചാൽ മാത്രം മതി, നമുക്കത് വിൽക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരു ചോദ്യം നേരുന്നു.